ഭാരതപ്പുഴയിൽ ചെറുതുരുത്തി ഭാഗത്ത് ശനിയാഴ്ച വൈകിട്ട് കാണാതായ വയോധികന്റെ മൃതദേഹം ദേശമംഗലം ചെങ്ങണാംകുന്ന് തടയണയ്ക്കു സമീപം കണ്ടെത്തി. ottapalam തോട്ടക്കര ആച്ചത്ത് വീട്ടിൽ 77 വയസ്സുള്ള ഉണ്ണികൃഷ്ണനാണ് മരിച്ചത്.
വയോധികനായ ഉണ്ണികൃഷ്ണൻ ശനിയാഴ്ച വൈകിട്ട് കൊച്ചി പാലത്തിൽ നിന്ന് പുഴയിലേക്ക് എടുത്തു ചാടുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി. പ്രദേശത്തെ ഒരു ഓട്ടോ ഡ്രൈവറാണ് ഇക്കാര്യം ചെറുതുരുത്തി പോലീസിനെ അറിയിച്ചത്. തുടർന്ന് അഗ്നിരക്ഷാസേനയും മുങ്ങൽ വിദഗ്ധരും തിരച്ചിൽ ആരംഭിച്ചെങ്കിലും തിങ്കളാഴ്ച രാവിലെയാണ് മൃതദേഹം കണ്ടെത്താനായത്. ഉണ്ണികൃഷ്ണന്റെ മൃതദേഹം ബന്ധുക്കൾ തിരിച്ചറിഞ്ഞതായി പോലീസ് അറിയിച്ചു. റിട്ടയർഡ് BSNL ഉദ്യോഗസ്ഥനാണ് മരിച്ച ഉണ്ണികൃഷ്ണൻ. ഭാര്യ മരിച്ചതോടെ ആറങ്ങോട്ടുകരയിലെ മകൾക്കൊപ്പമായിരുന്നു താമസം. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഇദ്ദേഹം വീട് വിട്ടിറങ്ങിയതാണ്. അഗ്നിരക്ഷാസേനയ്ക്കൊപ്പം നീന്തൽ വിദഗ്ധൻ നിഷാദ് വരവൂരും സ്കൂബ ടീം അംഗങ്ങളും നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം ദേശമംഗലം ചെങ്ങണാങ്കുന്ന് തടയണയ്ക്ക് സമീപം മൂന്നാം ദിനം കണ്ടെത്താനായത്. പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. News bureau, Cheruthuruthy.